അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഒരു സംശയം.
അൽഹംദുലില്ലാഹ്.
ഇപ്പം ഈ കച്ചവടത്തിൻ്റെ സക്കാത്ത് സാധാരണ ചെയ്യാറ് ആ കച്ചവട സാധനം മൊത്തം കൂട്ടിയിട്ട് അതിൻ്റെ 2.5% ക്യാഷായിട്ടാണ് നമ്മൾ കൊടുക്കല്. പിന്നെ സംശയം, അപ്പോൾ ഇപ്പോൾ ഈ പലചരക്ക് കട നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന വീട്ടിലേക്ക്, അപ്പോൾ അതിൽ നമുക്ക് ഈ ക്യാഷിന് പകരം ഈ കച്ചവടത്തിൻ്റെ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും.
അല്ലാഹ്.
ഓരോ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ ഈ സാധനം മൊത്തം കണക്ക് കൂട്ടിയിട്ട് അതിൻ്റെ 2.5% സാധനം എന്നുള്ള നിലക്ക് വസ്തുക്കൾ കൊടുക്കാൻ പറ്റുമോ? ചില ആളുകൾ പറയുന്നു അങ്ങനെ പറ്റും, പൈസയും കൊടുക്കുക സാധനം കൊടുക്കുക. അതെങ്ങനെ നാല് മദ്ഹബിൽ പിന്നെ പറ്റുന്നോ? ഈ മദ്ഹബുകൾ നാലിനാവുമ്പോൾ ചിലതിൽ പറ്റും ചിലതിൽ പറ്റൂല എന്നാണോ? അല്ല, അങ്ങനെ വല്ല നിയമങ്ങളുണ്ടോ? അല്ല, ഞാൻ നമ്മളെ മദ്ഹബിൽ തന്നെ അങ്ങനെ വല്ല അഭിപ്രായം വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉസ്താദ് ഇൻഷാ അള്ളാഹ് അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കും.
കച്ചവടത്തിന്റെ സക്കാത്ത് ഒരു വർഷം പൂർത്തിയാകുമ്പം കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കേണ്ട പരിധിയിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ 2.5%, 10-1 1/4 അത് ക്യാഷിന് പകരം എന്തു കൊടുക്കുക? ഇപ്പൊ പലചരക്കടൊക്കെ ആണെങ്കിൽ നിത്യോപയോഗ സാധനങ്ങളൊക്കെയാണല്ലോ ഉണ്ടാവുക, അരി മറ്റുള്ള സാധനങ്ങളൊക്കെ, അതൊക്കെ കീസാക്കി ഒരു കിറ്റാക്കിയിട്ട് അങ്ങനെ കൊടുക്കുക. ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അഭിപ്രായങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ. പക്ഷെങ്കിൽ അവിടെയൊക്കെ ഒരു തീരുമാനം ഉണ്ടാകും. ഇപ്പോൾ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ തന്നെ ഖദീം ജദീദ് ഈ രണ്ട് അഭിപ്രായത്തിലും ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും ജദീദായ അഭിപ്രായവും അതുപോലെ തന്നെ പ്രബലവും ഒക്കെ ആയിട്ട് മഹാന്മാർ വെച്ചിട്ടുള്ളത് പറ്റൂല, നമ്മൾ കാശായിട്ട് തന്നെ കൊടുക്കണം, നമ്മളിപ്പോൾ ചെയ്യുന്ന രീതിയാണ് ശരി എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം മഹാനായ ഇമാം മുസ്നി റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമിന്റെ അരുമ ശിഷ്യരാണല്ലോ, അവർ തന്നെ ഈ പറയുന്ന വിഷയവുമായി ബന്ധിച്ചുകൊണ്ട് അവിടുത്തെ മുഖ്തസറുൽ മുസ്നി, മുസ്നി ഇമാമിന്റെ മുഖ്തസർ, അതിലിതിൽ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. മുഖ്തസറുൽ മുസ്നിയുടെ 75-ാമത്തെ പേജിൽ വയുഖ്രിജു സകാത്തുഹു മിനല്ലദി ഖവ്വമ ബിഹി, വില നിശ്ചയിക്കപ്പെടാൻ പറ്റുന്ന വസ്തുക്കളിലൊക്കെ എന്താകുക, അതിൽ നിന്നൊക്കെ സക്കാത്ത് പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞാണ്ട് ഒരു വിഷയം പറയുന്നിടത്ത് ഇതിൻ്റെ എല്ലാ വിശദീകരണവും മാവർദി റളിയല്ലാഹു അൻഹു മുഖ്തസർ ഒന്ന് വിശദീകരിച്ചു. ഹാവിൽ കബീറിൽ ഒരുപാട് വാള്യങ്ങളുടെ കിതാബാണ് ഹാവിൽ കബീർ. അതിൽ വ്യക്തമായിക്കൊണ്ട് ഇതിൻ്റെ എല്ലാ അഭിപ്രായങ്ങളും കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇതിൽ മുഅ്തമദ് ഏതെന്ന് പറഞ്ഞു ഒക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്.
ഹാബിൽ കബീറിൻ്റെ എൻ്റെ 288 289 പേജുകളിൽ നോക്കിയാൽ വ്യക്തമായിട്ട് കാണും. ഇപ്പോൾ ഇവിടെ മുസ്ലിം ഇമാം അങ്ങനെ പറയുന്നിടത്ത് ഫഅമ്മാ മാ യുഖ്രിജുഹു ഫി സകാത്തിഹി ഫഖദ് ഇഖ്തലഫ ഖൗലുഹു ഫീഹി അലാ സലാസത്തി അഖാവീല. കണ്ടോ, ഈ വിഷയത്തിൽ മൂന്ന് അഭിപ്രായങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ കൊടുക്കുന്ന രൂപത്തിലൊക്കെ ഉണ്ടാകുന്ന പുറപ്പെടുവിക്കുന്നിടത്ത് മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പറയാനുള്ള ഫിൽ ഖദീം, ഷാഫി ഇമാമിന്റെ ഖദീമായ പഴയ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് അന്നുഹു യുഖ്രിജു റുബഅ ഉശരിൽ അറളി. കണ്ടോ, ആ വസ്തു ഈ പൈസ അല്ല, അതിന്റെ പറയുന്ന കണക്ക് കൂട്ടിയിട്ട് അതിന്റെ വരുന്ന അതിന്റെ കാശായിട്ട് വരുന്നതല്ല, നേരെ മറിച്ച് ആ വസ്തു തന്നെ അതിന്റെ 10-1 4-1 2.5% അങ്ങനെ കൊടുക്കുന്ന ഒരു രൂപം ഖദീമായ അഭിപ്രായത്തിൽ പറഞ്ഞു. ഇനിയൊരു അഭിപ്രായം ഖദീമിൽ തന്നെ വീണ്ടും പിന്നെ അഭിപ്രായം ഫി ബാദുൽ ഖദീമുണ്ട്, ഖദീമിൽ തന്നെ വീണ്ടും അഭിപ്രായം വരുന്നത് അന്നഹു മുഖയ്യറും ബൈന ഇഖ്റാജ് റുബഉ ഉശരിൽ അറളി. ഇപ്പൊ പറഞ്ഞ ഈ പറയുന്ന വസ്തുക്കളുടെ എൻ്റെ 2.5% പുറപ്പെടുവിക്കുന്നതിന് അവനക്ക് ഇഷ്ടം പ്രവർത്തിക്കാൻ പറ്റും. എങ്ങനെയൊക്കെ ബൈന ഇഖ്റാജ് റുബഉ ഉശരിൽ ഖീമത്തി. അപ്പോ ഈ വസ്തു തന്നെ അങ്ങനെ തന്നെ ഇപ്പൊ കീസായിട്ട് ഇപ്പൊ ഒരു ഉദാഹരണം മനസ്സിലാകാൻ വേണ്ടി ഇപ്പൊ പറയുന്ന മലഞ്ചരക്ക് ഈ പറയുന്ന വീട്ടാവശ്യങ്ങളിലുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, നമ്മളെ എൻ്റെ ഈ എൻ്റെ സൂപ്പർ മാർക്കറ്റോ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ നിത്യോപയോഗമായി ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ കൂട്ടിയിട്ട് ഒരു കീസാക്കിയിട്ട് അങ്ങനെ ഒരു കിറ്റാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വില നിശ്ചയിച്ചിട്ട് അതിൻ്റെ വില കൊടുക്കുക. ഈ രണ്ട് വിഷയത്തിലും അവനക്ക് ഖിയാറുണ്ട്, അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാമെന്ന് ഈ പറയുന്ന എൻ്റെ ഖദീമായ അഭിപ്രായത്തിൽ തന്നെ വീണ്ടും അഭിപ്രായം വന്നിട്ടുണ്ട്. അതിന് ഇല്ലത്ത് പറഞ്ഞില്ലേ അന്നഫി തഖീരിഹി തൗസിഅത്തൻ അലൈഹി വരിഫ്ഖൻ ബിഹി. അപ്പൊ ഒരു വിശാലത ഉണ്ടല്ലോ, അവന് ഇഷ്ടം പോലെ ചെയ്യാം, അതാണ് ഇതാകുക, ഇതാണ് ഇത്. അപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കൊടുക്കുക, വാങ്ങുന്നവനക്ക് പൈസയാണ് ആവശ്യം, എന്നാ പൈസ കൊടുക്കുക, അല്ല അവന് പറയുന്ന സാധനമാണ് ആവശ്യം, സാധനം കൊടുക്കുക. അങ്ങനെയൊക്കെ ഓരോ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാണ്ട് ഒരു അഭിപ്രായം ഖദീമിൽ തന്നെ അങ്ങനെയുണ്ട് എന്നൊക്കെയാണെങ്കിലും മൂന്നാമതായ അഭിപ്രായം പറയുന്നു നസ്സ അലൈഹി ഫിൽ ജദീദ്. കേട്ടോ, ജദീദായ ഷാഫി ഇമാമിന്റെ പുതിയ അഭിപ്രായം എന്ന് പറയുന്ന നസ്സായ ആ അഭിപ്രായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു വഹുവ സ്വഹീഹു, അത് തന്നെയാണ് സ്വഹീഹും. എന്താണ്? അൻ യുഖ്രിജ റുബഅ ഉശരിൽ ഖീമത്തി ഹത്മാ. കണ്ടോ, ആ വിലയുടെ 2.5% ആ കണക്ക് കൂട്ടിയിട്ട് കിട്ടി അതിൻ്റെയൊക്കെ അതിന്റെ കണക്കെടുപ്പിട്ട് കിട്ടിയിട്ട് അതിൻ്റെ വില എത്രയാണോ ആ വിലയുടെ 2.5% കൊടുക്കേണ്ടത്. ഫഇൻ അഖ്റജ റുബഅ ഉശരിഹി അർളൻ ലം യുജ്സിഉഹു. അതല്ല ഈ വസ്തുക്കൾ അങ്ങനെ കൊണ്ടേ കൊടുത്താൽ അത് മതിയാകൂല, വീടൂല എന്ന് തീർപ്പിച്ച് കൽപ്പിച്ച് മുഖ്തസർ വിശദീകരിച്ചുകൊണ്ട് മാവർദി റളിയല്ലാഹു അൻഹു ആവിലുൽ കബീറിൽ പറയുമ്പം ഇതാണ് നമ്മൾ അമല് ചെയ്യേണ്ടത്, ഇതാണ് നമ്മൾ ഫത്വ കൊടുക്കേണ്ടത്, ഇതാണ് ഷാഫി മദ്ഹബിലെ മുഅ്തമദ്, ഇതാണ് പ്രബലം എന്ന് വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുഹദ്ദബിൽ പറയലോടുകൂടെ അത് തീരുമാനമാകും. ശറഹ് മുഹദ്ദബിന്റെ ഈ പറയുന്ന അഞ്ചാം വാള്യം ഇതിൻ്റെ 71-ാമത്തെ പേജിൽ പറയുന്നുണ്ടോ. അപ്പോൾ മൂന്ന് അഭിപ്രായമുണ്ട്, സലാത്തു അക്വാലുണ്ട്, മൂന്ന് അഭിപ്രായമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അസഹുഹ, അതിലേറ്റവും അസഹായ അഭിപ്രായം ഇന്ദൽ അസ്ഹാബ്, അസ്ഹാബിന്റെ അടുത്തൊക്കെ അഭിപ്രായം എൻ്റെ അസഹായി വന്നിട്ടുള്ളത് വഹുവ നസ്സുഹു ഫിൽ ഉമ്മി വൽ മുഖ്തസരി വഹുവൽ ജദീദ് ഉണ്ടോ. ഇപ്പം ഷാഫി ഇമാമിന്റെ ഉമ്മിലും മുഖ്തസറിലും മുസ്ലിം ഇമാമിന്റെ മുഖ്തസർ ഇപ്പം നമ്മൾ വായിച്ച അതിലൊക്കെ വ്യക്തമായിക്കൊണ്ട് വന്നതും ഷാഫി ഇമാമിന്റെ ജദീദായ അഭിപ്രായം ഒക്കെ നോക്കുകയാണെങ്കിൽ വബിഹിൽ ഫത്വ വാലൈഹിൽ അമലു, അതുകൊണ്ട് തന്നെയാണ് ഫത്വ കൊടുക്കേണ്ടതും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അമല് ചെയ്യേണ്ടതും ഒക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് യജിബു റുബുഉ ഖീമത്തി മിമ്മ ഖുവിമ ബിഹി. അപ്പോൾ ആണ്ടോ ഈ പറയുന്ന നമ്മൾ വില കെട്ടി നിശ്ചയിച്ച് കൊണ്ടുവന്ന ആ വസ്തുക്കളുടെ അതിൻ്റെ വില, ആ വിലയുടെ 2.5% അങ്ങോട്ട് കൊടുക്കണം. വലാ യജൂസു അൻ യുഖ്രിജ മിൻ നഫ്സിൽ അർള്, ആ വസ്തു അങ്ങനെ തന്നെ കൊടുക്കുക എന്ന് പറയുന്ന സംഗതി വീടൂല, അത് ശരിയാവൂല എന്നുള്ളത് വ്യക്തമായിട്ട് തറപ്പിച്ച് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുമ്പോൾ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ അത് ഏറ്റങ്ങോട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ എല്ലാം തീരുമാനമായി. തുഹ്ഫയുടെ മൂന്നാം വാള്യം നബിമാം പറഞ്ഞ അതേ ആ അഭിപ്രായമാണ്, അത് തന്നെയാണ് മുഅ്തമദ് എന്നുള്ളിടത്തേക്ക് തുഹ്ഫയുടെ മൂന്നാം വാള്യത്തിന്റെ 475-ാമത്തെ പേജിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും പറയുന്നു ഫലാ യജൂസു യുഖ്റാജുഹു മിൻ ഐനിൽ അർള്, കണ്ടോ ആ തടി അങ്ങനെ കൊടുത്താൽ ശരിയാവൂല, മതിയാകൂല എന്നുള്ളത്. ഇപ്പൊ ഇബ്നു ഹജർ അങ്ങനെ പറയുമ്പോൾ റംലി ഇമാമിന് വല്ല വിയോജിപ്പുണ്ടോ? ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ വരലുണ്ടല്ലോ. ഇല്ല, ഈ വിഷയത്തിൽ റംലി ഇമാമും അതുപോലെ തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ ഇത്തിഫാക്കാണ്, അഭിപ്രായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. റംലി ഇമാമിന്റെ നിഹായയുടെ രണ്ടാം വാള്യം ഇതിലും വ്യക്തമായിട്ട് അതേ അഭിപ്രായം തന്നെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേ മസ്അല 338-ാമത്തെ പേജിൽ ഫലാ യജൂസു യുഖ്റാജുഹു മിനൽ അർള് ഉണ്ടോ, ആ വസ്തു അങ്ങനെ കൊടുത്താൽ മതിയാവൂല എന്നുള്ളത്. അപ്പൊ വില കെട്ടിയിട്ട് ആ വിലയുടെ നാലിലൊന്ന് ഈ പറയുന്നതിന്റെ 2.5% കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോ എൻ്റെ ഷാഫിഈ മദ്ഹബിലുള്ള അഭിപ്രായങ്ങളൊക്കെയാണിത്. അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഈ എന്താണ് അതൊക്കെ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞത് ഈ പറയുന്ന വസ്തു അങ്ങനെ കൊടുക്കാൻ പറ്റൂല, അതിൻ്റെ വില കെട്ടിയിട്ട് അത് കൊടുക്കണമെന്നുള്ളിടത്തേക്ക്. അപ്പൊ ഇത് മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസം, കാരണം നമ്മളെ മദ്ഹബിന്റെ ഉള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ അടിയിൽ അഭിപ്രായ വ്യത്യാസം എന്തായാലും കാണും. ഏതായാലും ഈ വിഷയത്തിൽ മൂന്ന് മദ്ഹബും ഒരുപോലെയാണ്. അതായത് മാലിക്കി, ഷാഫിഈ, ഹംബലി, ഈ മൂന്ന് മദ്ഹബും ഈ പറയുന്ന വസ്തു കൊടുത്താൽ പറ്റൂല എന്ന റൂട്ടിലാണ് പോകുന്നത് എന്നുള്ളത് മദ്ഹബിന്റെ കിതാബ് വിശദീകരിക്കുന്ന റഹ്മത്തുല്ലുമ്മ ഫിഖ്തിലാഫില്ല ഇമ്മാ എന്ന കിതാബ് രണ്ട് വാള്യത്തിൽ മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുർ റഹ്മാൻ അൽ ഹുസൈൻ ദിമഷ്കി റഹിമഹുല്ല തങ്ങളുടെ ഇതിന്റെ നൂറ്റാണ്ടോ ഒക്കെയാണ് അവർ കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള മഹാന. ഇതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ ഇതിന്റെ 238-ാമത്തെ പേജിൽ കൊടുത്തു വസകാത്തു തിജാറത്തി തഅല്ലഖു ബിൽ ഖീമത്തി ഉണ്ടോ, കച്ചവടത്തിന്റെ സക്കാത്ത് ബന്ധിക്കുന്നതും ബാധിക്കുന്നതും കൊടുക്കേണ്ടതൊക്കെ ഈ പറയുന്ന വിലയോട് തുലനം ചെയ്തിട്ടാണ്, വസ്തുവിനോടല്ല എന്നർത്ഥം. ഇന്ദൽ മാലിക് വ അഹ്മദ് വ അർജഹി കൗലൈ ഷാഫി കണ്ടോ, ഷാഫി റഹിമഹുല്ലാ തങ്ങളുടെ രണ്ട് കൗല നമ്മൾ നേരത്തെ വായിച്ചു, രണ്ട് കൗല് ജദീദും ഖദീമുമാണ്. പിന്നെ ഖദീമിൽ തന്നെ പിന്നെ അഭിപ്രായം വന്നിട്ടുണ്ട്. ഏതായാലും അതിൽ റാജിഹായ അഭിപ്രായ പ്രകാരമൊക്കെ പറ്റൂല, അതൊക്കെ ഈ പറയുന്ന വില തന്നെ കൊടുക്കണം എന്നതാണ്. എന്നാൽ ഇതിനൊക്കെ തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാര് അതിന്റെ ചോട കൊടുത്തു. വക്കാല അബു ഹനീഫ. അപ്പൊ ഹനഫി മദ്ഹബിലാകുമ്പം ഹനഫി മദ്ഹബൊക്കെ പോകുന്ന റൂട്ട് ഹുവ മുഖയ്യറുൻ ബൈന അദാ സക്കാത്തി മിനൽ ഐനി അവിൽ ഖീമത്തി കണ്ടോ, നമ്മൾ ഷാഫിഈ മദ്ഹബിലെ ഖദീമിലൊരു അഭിപ്രായം പറഞ്ഞല്ലോ, ഇഷ്ടം പ്രവർത്തിക്കാൻ പറ്റും, അതുകൊണ്ട് അങ്ങനെ കൊടുക്കുക ഇങ്ങനെ വേണം കൊടുക്കുക എന്നുള്ളത്. ആ അഭിപ്രായമാണ് ഈ പറയുന്ന ഹനഫി മദ്ഹബിൽ കയറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ അത് അങ്ങനെയുമാണ് ഇങ്ങനെയുമാണ്, വസ്തുവാണ് അങ്ങനെ കൊടുക്കുക, അല്ലെ പൈസ ആണ് അങ്ങനെ കൊടുക്കുക, കാശാണ് അങ്ങനെ കൊടുക്കുക, അങ്ങനെ രൂപത്തിലാണ്. ഇങ്ങനെ തന്നെയാണ് മദ്ഹബ് വിശദീകരിച്ച പണ്ഡിതന്മാർ വേറെയും ഒക്കെ പണ്ഡിതന്മാരൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഏത് കിതാബ്? ഇത് നാല് മദ്ഹബ് വിശദീകരിക്കുന്ന 10 വാള്യത്തിലെ കിതാബാണ് മൗസിഅത്തുൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു നജ്ജാർ ദിമ്യാത്തിന്റെ. ഇതിലും മഹാനവറുകൾ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഇതിന്റെ 210 211 പേജുകളിലായിട്ട് നോക്കിയാൽ കാണും കേട്ടോ. ഇഖ്റാജു സകാത്തി ആൻഡ് അറൂദ് തിജാറത്തി ഹൽ തകൂനു നഖ്ദൻ ഔ മിൻ അഅ്യാനിൽ മാൽ കണ്ടോ, ഇപ്പൊ കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് വസ്തു കൊടുക്കണോ അതല്ല വില കൊടുക്കണോ എങ്ങനെയാണ് എന്ന വിഷയത്തിൽ ദഹബൽ ഫുഖഹാഉ പണ്ഡിതന്മാരൊക്കെ പോയത് ഇലാ അന്നൽ ഇത് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ വീക്ഷണം കേട്ടോ. ഷാഫി മദ്ഹബൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നാല് മദ്ഹബിൽ അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിക്കും, പിന്നെ അത് വിശദീകരിക്കുമ്പോൾ അത് പറയണ്ടേ. അപ്പൊ ദഹബൽ ഫുഖാ പോയി എന്ന് പറയുമ്പോൾ എന്താണ് മദ്ഹബിന്റെ ഇമാമിങ്ങളൊക്കെ പോയത് ഈ ഒരു വിഷയത്തിൽ നോക്കുമ്പോൾ ഇലാ അന്നൽ അസ്ല ഫി സകാത്തി അറൂദ് തിജാറത്തി അൻ യുഖ്രിജഹ നഖ്ദൻ ബിനിസ്ബത്തി റുബ്ഇൽ ഉശ്രി മിൻ ഖീമത്തിഹ ഉണ്ടോ, വില നിശ്ചയിച്ചിട്ട് അതിന് 2.5% കൊടുക്കണം എന്ന വിഷയത്തിലാണ് പോകുന്നത്. ആ രൂപത്തിലാണ് ഇപ്പൊ ആ രൂപത്തിൽ പോയത്. എന്നാൽ അമ്മ ഇൻ അഖറജ അറൂദൻ മിനൽ ഉറൂദ് ഫഖദ് ഇഖ്തലഫൽ ഫുഖഹാഉ ഫി ജവാസ് ദാലിക. അപ്പം വില കൊടുത്താൽ മതി എന്ന വിഷയത്തിൽ ഏറെക്കൊണ്ട് പണ്ഡിതന്മാരൊക്കെ അങ്ങനെ പോയി, അത് വില തന്നെ കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. നേരെ മറിച്ച് അതിന്റെ ഇപ്പൊ ഇഷ്ടം പ്രവർത്തിക്കാന്ന് പറഞ്ഞല്ലോ, അതിൽ ഈ പറയുന്ന വസ്തു കൊടുത്താലോ വില കൊടുക്കാതെ ആ കണക്ക് കൂട്ടിയിട്ട് ഇപ്പൊ അതിന്റെ പലചരക്കടയാണെന്നുണ്ടെങ്കിൽ അതിൽ കിട്ടിയ ആ സാധനങ്ങൾ കിറ്റാക്കി അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസം എന്നതിൽ പറയുമ്പം നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഫദഹബൽ മാലിക്കിയത്തു വൽ ഹനാബിലത്തു വശാഫിയത്തു ഫിൽ ജദീദ് ഉണ്ടോ, ഷാഫിഈ മദ്ഹബിൽ ജദീദും അതുപോലെ തന്നെ ഹംബലി മദ്ഹബ് മാലിക്കി മദ്ഹബ് അവരൊക്കെ പോയ റൂട്ട് നോക്കുമ്പം അന്നഹു ലാ യുജ്സിഉഹു അൻ യുഖ്രിജ അറൂദ മിനൽ അറൂല മിനൽ അറൂൽ, ഈ പറയുന്ന വസ്തു കൊടുത്താൽ മതിയാകൂല, നേരെ മറിച്ച് അവിടെ വില തന്നെ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ യുഹ്രിജ് സക്കാത്ത് മിൻ ഖീമത്തിൽ അറൂൽ ഉണ്ടോ, ആ വസ്തുവിന്റെ വില കെട്ടി നിശ്ചയിച്ചിട്ട് അതിന്റെ വില തന്നെ കൊടുത്തോളണം, അങ്ങനെ തന്നെ കൊടുക്കണം. എന്നാൽ വദഹബ അബു ഹനീഫ വശാഫിഈ ഫി ഖൗലിൻ ഖദീം ഉണ്ടോ, ഷാഫി മദ്ഹബിലെ ഒരു അഭിപ്രായം, ഖദീമിലെ ഒരു അഭിപ്രായവും അതുപോലെ തന്നെ ഹനഫി മദ്ഹബ് പ്രകാരമൊക്കെ പോകുമ്പം ബിൽ ഖിയാർ അവിടെ ഇഷ്ടമുണ്ട്. ഇൻഷാ അഖറജ റുബു അൽ ഉശ്രിൽ ഐൻ വ ഇൻഷാ അഖറജ റുബു അൽ ഉശ്രിൽ ഖീമ, വില ആണ് വേണ്ടെങ്കിൽ അതിന്റെ വില കെട്ടിയിട്ട് അതിന്റെ വില കെട്ടി നിശ്ചയിച്ചിട്ട് അതിന്റെ പൈസയാണ് അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ ആ വസ്തുവാണ് വേണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. അത് രണ്ടും അവനക്ക് ഇഷ്ടം പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ പറയുന്ന ഹനഫി മദ്ഹബിലും പോകുന്നത്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മദ്ഹബ്, ഹനഫി മദ്ഹബ് ഒഴിവാക്കിയാൽ മാലിക്കി, അതുപോലത്തെ ഷാഫിഈ, ഹംബലി റളിയല്ലാഹു അൻഹും, ഈ മൂന്ന് മദ്ഹബും പോകുന്നത് എന്താണ്? പറ്റൂല. ഈ എങ്ങനെ കൊടുത്തോളണം, ഈ രൂപത്തിൽ തന്നെ ഈ പറയുന്ന വില കെട്ടി നിശ്ചയിച്ചിട്ട് അവിടെ കാശാക്കിയിട്ട് തന്നെ കൊടുക്കണം എന്നുള്ളത്. കാരണം ഇപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടാവും പലചരക്കടയാണ്, അപ്പോൾ വസ്തുക്കളൊക്കെ അങ്ങനെ കണക്കൂട്ടി വെക്കുന്ന സമയത്ത് എന്തായാലും ഇപ്പോൾ അവർക്ക് സാധനം മേടിക്കാണ്ടല്ലേ, അപ്പോൾ സക്കാത്തിന്റെ അവകാശികളായവരോട് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മൾ സക്കാത്തുണ്ട്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യല സാധനം കൂടെ തരാം, നിങ്ങൾക്ക് സാധനമല്ലേ വേണ്ടത് തന്നെ. അപ്പോൾ അവന് ഒരു കച്ചവടം നടക്കും, അവൻ്റെ സക്കാത്തും വീടും, അജായി തരികളൊന്നും നടക്കൂല. പൈസ ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അവൻ ആ കാശ് കൊണ്ട് കടം വീട്ടേ, അതെല്ലാ കാശ് കൊണ്ടോ അപ്പോൾ സാധനം മേടിക്കേ, അത് അവൻ്റെതായ അവകാശിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അത് അവൻ്റെ ഇഷ്ടമാണ്. നമ്മൾ കൊടുക്കുന്നവർക്ക് ഇഷ്ടം പ്രവർത്തിച്ചാണ് അങ്ങനെ കാണിക്കേണ്ടതില്ല, അത് ശരിയാകൂല. അതൊക്കെ അഭിപ്രായങ്ങളായിട്ട് തള്ളും. മുഅ്തമദും പ്രബലവും ഫത്വ കൊടുക്കേണ്ടതും അമല് ചെയ്യേണ്ടതും ഒക്കെ നൈമാൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ വിലയായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ.